ഹലോ, അസ്സലാമു അലൈക്കും, welcome to my channel. എന്താണ്, എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് സുഖമാണ്. നമ്മ അങ്ങനെ ഹോസ്പിറ്റലിൽ പോയി മൂപ്പറേയും കൊണ്ട്. ഇവിടെ ഭയങ്കര ചൂടാണ്. അപ്പം മൂപ്പർ എൻ്റെ അടുക്കുന്ന ഒരു കാര്യം മറച്ച് വെച്ചായിരുന്നു. പിന്നെ എന്നോട് പറഞ്ഞില്ല കാര്യം. അങ്ങനെ അങ്ങ് ഹോസ്പിറ്റലിൽ പോയിട്ട് നമ്മ ഒരിടത്തിൽ ചായ
നിർത്തിയതാണ്. അങ്ങനെ ഞാൻ പറഞ്ഞു, മൂപ്പരടുത്തൊരു വീഡിയോ എടുക്കാൻ നമുക്കെന്ന് പറഞ്ഞു. അങ്ങനെ അമ്മ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഓർഡർ ചെയ്തിട്ട് അമ്മ അവിടെ ഇരിക്കുന്നതാണ്, സാൻഡ്വിച്ചും ചായയും കുടിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അത് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഡോക്ടർ പറഞ്ഞു, അത് ഇപ്പോൾ വിറ്റാമിൻ കുറവുണ്ടോണ്ട് അങ്ങനെ ഫുൾ വേദന എടുക്കുന്നത്, മേലും കൈയെല്ലാം വിറ്റാമിൻ്റെ കുറവാണ്. പിന്നെ എന്നും എസിയിലല്ലേ, അപ്പോൾ എസി എന്നും ആകുമ്പം അത് മേലും കൈ വേദന ഉണ്ടാവും. ഒന്നാമത് പ്രായമായില്ലേ, അതുകൊണ്ടായിരിക്കും. അത് നമുക്ക് തന്നെ ഒരു വകയില്ല, പ്രായമില്ലാത്ത ആൾക്ക് തന്നെ മേലും കൈയെല്ലാം വേദന എടുക്കുന്നില്ലേ ഫുൾ തണുപ്പിലാവുമ്പോൾ. പിന്നീട് ഇപ്പോൾ എസി ഇട്ടിട്ട് എസി ഇടാണ്ടിരിക്കാനും പറ്റൂലല്ലോ, എന്നും എസി വേണമല്ലോ. ഒരു എസി ഫുൾ ടൈം ഇട്ടിട്ട് ഒരു മിനിറ്റ് എസി ഓഫാക്കുമ്പോൾ നല്ല ചൂടായിരിക്കും. എൻ്റെ റൂമിലെന്ന് പറഞ്ഞാൽ ഭയങ്കര ചൂടിൻ്റെ സമയത്ത് ഭയങ്കര ചൂടും തണുപ്പിൻ്റെ സമയത്ത് ഭയങ്കര തണുപ്പും, അങ്ങനെയുള്ളൊരു റൂമാണിത്. അപ്പോൾ അങ്ങനെയെന്ന് പറഞ്ഞാൽ അങ്ങനെ ഞങ്ങൾ ചായ കുടിച്ചിട്ട് അവിടുന്ന് പിന്നെ അമ്മ വീട്ടിലേക്ക് വരുന്നതാണ്. അപ്പോൾ മൂപ്പറിങ്ങനെ പറയുന്നു, ഓരോ കാര്യങ്ങളിങ്ങനെ പറയുന്നതാണ്. പിന്നെ ഇങ്ങനെ വേദന വരുന്നതും ഇങ്ങനെല്ലാം ആകുന്നതെല്ലാം ഓരോന്നിങ്ങനെ പറയുന്നതാണ്. എന്നാലും ഞാൻ കേട്ടിട്ടിരിക്കുന്നു. പിന്നെ മൂപ്പരടുത്ത് അതിനെന്തെങ്കിലും പറഞ്ഞാൽ പ്രായമായില്ലേ, അതുകൊണ്ടായിരിക്കും, ഇപ്പം നമുക്കെല്ലാം വേദന എടുക്കുന്നില്ലേ അങ്ങനെയെന്ന് പറഞ്ഞാൽ മൂപ്പർ അതിനെക്കാട്ടി അപ്പുറം പറയും. പിന്നെ എല്ലാം പറയുന്നതെല്ലാം ഞാൻ കേട്ടിട്ടിരിക്കുന്നു പറയുന്നത്. അപ്പം ഡോക്ടർ അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു അങ്ങനെയല്ല പറയുന്നത്. ഇപ്പം എന്നിട്ടിപ്പം ഞാനൊന്നും മിണ്ടാത്തതിനെ കൊണ്ട് പിന്നെ സംസാരം മതിയാക്കി. സംസാരം മതിയാക്കിയിട്ട് പിന്നെ ഡ്രൈവിങ്ങിൽ ശ്രദ്ധിക്കാഞ്ഞ്. ഒന്നാമത് ഞാൻ സംസാരിക്കുന്ന പറയുമ്പോൾ മൂപ്പറേനും കാട്ടി സംസാരിക്കും. ഓക്കെ, അസ്സലാമു അലൈക്കും. ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് അടുത്തേൽ വരാം. ഓക്കെ, എല്ലാവരും സപ്പോർട്ട് വേണം കേട്ടോ.